പ്രിയമുള്ള സഹോദരങ്ങളെ ഏതെങ്കിലും ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം ദിവസം ഇന്ന് ഓതി എത്ര പേരുണ്ട് സൂറത്തുൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം ഓതിയാൽ ഒരാഴ്ച അവന്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുക്കുമെന്ന് ലഭിക്കുന്ന ഒരാഴ്ചത്തേക്ക് അടുത്ത വെള്ളിയാഴ്ച വരെ ഇന്ന് ഓതിയവരാരും പേടിക്കണ്ട നിന്റെ വീടിന്റെ കാര്യം അള്ളാഹു നോക്കിക്കൊള്ളു നിന്റെ ഉത്തരവാദിത്വം ഞാനും നിങ്ങളും എല്ലാവരും ഇന്ന് ദിവസമാണല്ലോ പ്രിയമുള്ളവരെ നോക്ക് ആ സൂറത്തുൽ അകത്ത് ഒരുപാട് ചരിത്രങ്ങൾ അള്ളാഹു പറയുന്നുണ്ടല്ലോ എന്റെ പ്രിയമുള്ളവരെ ഗുഹയ്ക്കകത്ത് തകപ്പെട്ടു പോയ മൂന്ന് സഹോദരങ്ങൾ മൂന്ന് ചെറുപ്പക്കാരുടെ ചരിത്രം അള്ളാന്റെ കുറുആ പറയുന്നുണ്ട് അതിനകത്തൊരു മനുഷ്യൻ പറഞ്ഞല്ലോ സുന്ദരിയായ ഒരു പെണ്ണ് എ മുന്നിലേക്ക് കടന്നു വന്നോ എനിക്ക് എന്തും ചെയ്യാനുള്ള അവസരമുണ്ടായി ആ സമയത്ത് നിന്നെ ഓർത്തുകൊണ്ട് ഞാൻ പിന്തിരിഞ്ഞല്ലോ പടച്ചവനെ നിന്റെ തൃപ്തി കരുതി നിന്നെ പയർന്നിട്ടാണ് ഞാൻ പിന്തിരിഞ്ഞത് അതുകൊണ്ട് ഈ മാറ്റി തരണേ എന്നത് ആ ചെയ്ത ചരിത്രം നമ്മൾ പഠിച്ചവരാട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഓരോ വക്കത്തും നിസ്കാരത്തിനും വലിയ വലിയ നമ്മൾ നമസ്കരിക്കുന്ന ഓരോ പ്രതിഫലം ഹദീസിന്റെ കിതാബിൽ കാണാം സമയത്തുള്ള നമസ്കാരം ുംരിക്കുമല്ലോ ആ നമസ്കാരത്തെ കുറിച്ച് പറയുന്നത് ആ ദുഹറിന്റെ സമയത്താണ് എന്റെ പ്രിയപ്പെട്ടവരെ നരകം ആളി കത്തുന്ന സമയം ആ ബുഹറിന്റെ സമയം ആ നട്ടുച്ച സമയം നരകം വല്ലാതെ ആളി കത്തുന്ന സമയമാണ് നരകം വല്ലാതെ ആളി കത്തുന്ന സമയം ആ സമയത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ നിസ്കരിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ആ ബുഹർ നമസ്കാരം നമസ്കരിക്കുകയാണെങ്കിൽ മാതാവ് പ്രസവിച്ചതുപോലെ നമ്മുടെ ഉമ്മ പ്രസവിച്ചതുപോലെ അള്ളാഹു നമ്മുടെ പാവങ്ങൾ കഴുകിക്കളയും പുറത്തു തരുമെന്ന് ലഭിക്കാൻ ഒരു മനുഷ്യൻ ഗുഹർ നിസ്കരിച്ചാൽ ജമാഅത്തായി ജമായത്തായിഹർ നിസ്കരിക്കുമ്പോൾ ആ ഗുഹറിന്റെ സമയത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ വന്ന് പടച്ച റബ്ബിന്റെ മുന്നിൽ നാല് നിസ്കരിച്ചാൽ അവന്റെ ഉമ്മ പ്രസവിച്ചിട്ടതുപോലെ കഴുകി ശുദ്ധമാക്കി പള്ളിയിൽ നിന്ന് പടച്ചവനെ യാത്രയാക്കും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഈ മാ നൽകുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അസർ നമസ്കാരം മഹാനായ അബുൽ ബഷർ ആദൻ നബി പഴ കഴിച്ച സമയമാണ് അസർ വലിയ സമയം ആ അസറിന്റെ സമയത്താണ് സ്വർഗത്തിൽ നിന്ന് പഴമെടുത്ത് കഴിച്ചത് എന്റെ അതുകൊണ്ട് അസർ നമസ്കാരം ഏതെങ്കിലും ഒരു മനുഷ്യൻ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവന്റെ ശരീരത്തിന് ആരോഗ്യം കൊടുക്കും അവന്റെ ശരീരം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ ഇപ്പൊ മനസ്സിലായ അസറിന് ശേഷമുള്ള ഓട്ടോ ഒക്കെ സുബൈക്ക് ശേഷം കിടന്നു ഓടുന്ന മഹാന്മാരുണ്ടല്ലോ സത്യത്തിൽ അസറിന് ശേഷമാണ് എന്ത് ചെയ്യേണ്ടത് എക്സസൈസ് ചെയ്യേണ്ടത് കാരണം അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ പഠിക്കണ കാലത്ത് ഉസ്താദന്മാരൊക്കെ അസറിന് ശേഷം ഏത് കോളേജിൽ നോക്കിക്കോ എല്ലാ കോളേജിലും അസറിന് ശേഷം പഠിത്തം നെഹിഹേ ആ സമയത്ത് എക്സസൈസ് കളിയൊക്കെയാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അസർ നമസ്കാരം ഉപേക്ഷിക്കുന്നവന്റെ ആരോഗ്യം അമ്ബാഹു നഷ്ടപ്പെടുത്തി കളയുമെന്ന് മുഹമ്മദ് മുസ്തഫ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മഹിരിബ് നമസ്കാരം

സ്വർഗത്തിൽ നിന്ന് പഴം പഴങ്കടിച്ചതിന്റെ പേരിൽ പടച്ചറപ്പിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ് തൗപ ചെയ്തുകൊണ്ട് നടന്ന ആദൻ നബിയുടെ തൗപ സ്വീകരിച്ചത് മകരിബിന്റെ സമയത്താണ് അതുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ മകരിബ് നമസ്കരിച്ചിട്ട് ദാ ചെയ്താൽ അവന്റെ ചോദ്യത്തിന് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫാ അതുകൊണ്ട് ആ പണ്ട് മുതലേ മകരീബിന്റെ മുമ്പേ ഒതുവെടുത്തിട്ട് പ്രായമുള്ളവരൊക്കെ പള്ളികളിലൊക്കെ നേരത്തെ കാലത്തെ കയറിയിരുന്ന ദിക്കറുപുറയും അങ്ങനെയുള്ള ഇബാദത്തുകളൊക്കെ ഉണ്ടായിരുന്നു ഇപ്പൊ ഒന്നുമില്ല ബാങ്ക് വിളിക്കും നിസ്കരിക്കും സുന്നത്തും ഇല്ല ഓട്ടം തന്നെ എവിടെ പണ്ടൊക്കെ മകരീബി നമസ്കാരം കഴിഞ്ഞാൽ മണിയായാൽ എല്ലാവരും വീടിനകത്ത് കയറി കൊള്ളണം എല്ലാ കലാപരിപാടികളും അവസാനിപ്പിച്ച് മകരീബിന്റെ സുട്ട് മുമ്പിരുന്ന ദിഖറു പറഞ്ഞു ഫർദ്രിച്ചു വാക്ക് ഓതി സജത ഓതി മുൽക്കു ഓതി യാസീതി വാചിയുമായിരുന്നു ഇപ്പം വേറെ പലതാ ഓതുന്നത് അള്ളാഹു കാത്തിരഷിക്കുമാറു പ്രിയമുള്ള സഹോദരങ്ങളെ മഹരിബ് നമസ്കാരം കഴിഞ്ഞിട്ടുള്ള പ്രാർത്ഥന ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് പാഴാക്കി കളയരുത് അള്ളാഹു എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഇഷ നമസ്കാരം ഖബറിന്റെയും നാളത്തെ പരലോകത്തെ അന്തിനാളിന്റെയും ഇരുളാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഇഷ നമസ്കാരമൊക്കെ ഇരുള് വല്ലാതെ ഇരുളാണല്ലോ അപ്പൊ ആ ഇഷാ നമസ്കാരം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പള്ളിപ്പറമ്പിലെ കബറിന്റെ അകത്തുള്ള ഇരുളിനെയാണ് ഓർമ്മപ്പെടുത്തുന്നത് അപ്പൊ നമസ്കാരം ഏതെങ്കിലും ഒരു മനുഷ്യൻ നിസ്കരിച്ചാൽ അവന്റെ ഖബറും മുഖവും അള്ളാഹു പ്രകാശിപ്പിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ാഹു അലഹിബല്ലം മരിച്ചു കിടക്കുമ്പോ ചിരിച്ചുകും കിടക്കാം ഖബറിന്റെ കത്ത് പോയി കിടക്കുമ്പോൾ പ്രകാശവും അള്ളാഹു നൽകും അള്ളാഹു നിഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ സുബഹി വല്ലാത്ത പ്രയാസമുള്ള നമസ്കാരമാണ് കാരണം നല്ല ഉറക്കത്തിൽ കിടക്കുന്ന നമസ്കാരമാണ് ഏതെങ്കിലും ഒരു മനുഷ്യൻ സുബഹി നമസ്കാരം ജമാഅത്തായി നിസ്കരിച്ചാൽ അല്ലാഹുവിന് മുനാഫിക്കിൽ നിന്ന് രക്ഷപ്പെടുത്തും അതുപോലെ തന്നെ നരകമോചനം നൽകി സ്വർഗം നൽകുമെന്ന് ഹദീസിന്റെ കിതാബിൽ കാണാം അള്ളാഹു അഞ്ചു പകത്ത് നിസ്കരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് െ അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ ഒരു ഒരു മനസ്സ് അത് കാര്യമാകട്ടെ നല്ല കാര്യങ്ങൾക്കാകട്ടെ പ്രിയപ്പെട്ടവരെ നോമ്പിന്റെ വിഷയമാണെങ്കിലും സദക്കയുടെ വിഷയമാണെങ്കിലും വിഷയമാണെങ്കിലും ഇതുപോലെയുള്ള മജിസുകളുടെ വിഷയമാണെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സ് നമ്മളിൽ ആർക്കെങ്കിലും ഉണ്ടായാൽ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് അള്ളാഹുവിന്റെ ത്തിലേക്ക് കടന്നു പോകാം അള്ളാഹു നമുക്ക് ഭാഗ്യം ഭാഗ്യ നൽകിയുമാർ ആകട്ടെ അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് പറയുന്നു കഴിയുന്ന എല്ലാ നല്ല നമസ്കാരങ്ങൾ നമസ്കാരങ്ങൾ അതിലുപരിയായി സുന്നത്ത് വരുന്ന പിഴവുകൾ സുന്നത്തിലൂടെയാണല്ലോ അപ്പൊ ഒഴിവാക്കരുത് നിസ്കരിക്കണം നിസ്കരിക്കണം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിസ്കരിക്കണം പ്രിയമുള്ള സഹോദരങ്ങളെ ഓരോ വക്കത്തിനും ശേഷമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ ഇതൊക്കെ നിത്യമായി നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയണം സുന്നത്ത് നോമ്പുകളാകട്ടെ അല്ലെങ്കിൽ ഏത് കാര്യങ്ങളും മജ്നെ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് നമുക്ക് കടന്നു പോകാം എന്റെ പ്രിയമുള്ളവരി പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ കുർആാനുകൾ ഓതാനുള്ള ഒരു മനസ്സ് നമ്മളിൽ പലർക്കും ഇല്ലാതെ പോകുന്നു എത്രയോ ൾ ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങൾക്കും സഹോദരങ്ങളെ നമുക്ക് എല്ലാവർക്കും അറിയാത്ത ആരെങ്കിലും ഉണ്ടോ സൂറത്തുൽ ഫാത്തിഹ ഓതാൻ അറിയാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ എന്റെ പ്രിയമുള്ളവരെ എല്ലാവർക്കും അറിയുന്നതാ എല്ലാ രോഗങ്ങൾക്കുമുള്ള പ്രിയപ്പെട്ടവരെ ഏതെല്ലാ രോഗങ്ങൾ എത്രയോ രോഗങ്ങൾക്കുള്ള മരുന്നാണ് സൂറത്തുൽ ഫാത്തിഹ അതങ്ങട്ട് ഇത്തിരി വെള്ളത്തിൽ കുടിക്ക് പ്രിയപ്പെട്ടവരെ എത്രയോ രോഗങ്ങൾക്കുള്ള മരുന്നാണ് ആയത്തുൽ പരിശുദ്ധമായ ഏറ്റവും മഹത്തമേറിയ ഒരു ആയത്തുൽ ആയത് ആയത്തിൽ കുറിസിറിയുമല്ലോ തങ്ങൾ പറഞ്ഞു സ്വർഗത്തിൽ പോകണോ പോകണോ ആയത്തുൽ ആയത്തിൽ കുറിസിണ്ട് മുത്തിനബി അവിടെ പറയുന്നു ഏതെങ്കിലും ഏതെങ്കിലും ഒരു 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 നമസ്കാരം കഴിഞ്ഞിട്ട് നിത്യമായിട്ട് ഓതുന്നുണ്ടെങ്കിൽ ഇടയിൽ ഒരേ ഒരേ ഉള്ളൂ അത് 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 മരണമാണെന്ന് ആയത്തിൽ കുറിച്ച് ഓതുന്ന ഒരു മനുഷ്യന് സ്വർഗത്തിൽ പോകാൻ ഒറ്റ തടസ്സമേ ഉള്ളൂ ഒരേ ഒരു തടസ്സമേ ഉള്ളൂ സൂറകത്തി പോകണമെങ്കിൽ മരിക്കണം മരിച്ചാൽ പോകാൻ പറ്റൂ എന്റെ പ്രിയപ്പെട്ടവരെ ഓതാൻ അറിയാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ എല്ലാവർക്കും ആയുത്തിൽ കുറിച്ച് അറിയാം എത്ര പേര് ഓതുന്നു സൂറത്തു ലിഹിലാസ് ഓതാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്ന സൂറത്ത് ഓതാൻ അറിയാത്ത ഏതെങ്കിലും ഒരു മുസ്ലിം ഉണ്ടോ എല്ലാവർക്കും അറിയാം എന്നാൽ എത്ര പേര് ഓതും എത്ര പേരാവുക നല്ല മനസ്സോടുകൂടി തൗബയുടെ മനസ്സോടുകൂടി ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒറ്റ പ്രാവശ്യം മുതിയ അവന്റെ പാവങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ും തെറ്റാണ് പടച്ചവനെ ഇനി ഒരിക്കലും ഞാൻ ഞാൻ ജീവിതത്തിൽ ചെയ്യില്ല പശ്ചാത്തപിച്ചു മടങ്ങുന്ന പടച്ചവനെ ഈ മനസ്സോടുകൂടി ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ സൂറത്തുൽ അള്ളാഹുവിന്റെ പാപം മുഴുവനും പുറത്തു കൊടുക്കും എന്റെ പ്രിയമുള്ളവരെ സൂറത്തു യാസീൻ എത്ര മഹത്വമുള്ളതാണ് യാസീൻ യാസീൻ ഉണ്ടോ സൂറത്തു ഏതെങ്കിലും ഒരു മനുഷ്യൻ ഓതിയിട്ട് ആ ചെയ്താൽ അവന്റെ ദുഐായിക്കുത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സൂറത്തു ദുആ ചെയ്താൽ അവൻ എന്താണ് റബ്ബിനോട് ചോദിക്കുന്നത് പടച്ചവൻ അത് കൊടുക്കുമല്ലോ സൂറത്തുൽ എല്ലാവർക്കും അറിയുന്ന അലാ കുല്ലി ഖദീർ ഈ ഈ സൂറത്ത് സൂറത്ത് ആരെങ്കിലും മഗ്രിബിന്റെ ഇടയിൽ ഓതണ്ട അവന്റെ ഖബറിന്റെ അകത്ത് അവന് യാതൊരു പേടിയും വേണ്ട പള്ളിപ്പറമ്പിലെ ഖബറിന്റെ അകത്ത് ചെല്ലുമ്പോ പ്രകാശമ ഒരു ഭയവും വേണ്ട നിന്റെ ഖബറിന്റെ അകത്ത് രക്ഷയാണെന്ന് വസല്ലം സൂറത്തുൽ വാക്കിയ ഓതാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ ഇത് അവക്കാഴത്തിൽ വാക്കിയ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരിക്കലും അവന് ദാരിദ്ര്യം ഉണ്ടാകില്ല സൂറത്തുൽ വാക്കിയ ആരാണ് ഓതുന്നത് നിർബന്ധമായിട്ട് നമ്മുടെ വീടുകളിൽ ഓതിപ്പിക്കണം സൂറത്തിൽ വാക്കിയ നമ്മുടെ മക്കളെ കൊണ്ട് നമ്മുടെ പെൺമക്കളെ കൊണ്ട് നമ്മുടെ ഭാര്യമാരെ കൊണ്ട് നിർബന്ധമായിട്ടും സൂറത്തിൽ വാക്കയ ഓതിപ്പിക്കുക എന്റെ പ്രിയമുള്ളവരെ ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരാതി പറയുന്നവരുണ്ട് ഉസ്താദെ സിഹുറു ബാധിച്ചു പിടിച്ചു ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട് എന്റെ അതിനും അള്ളാന്റെ വെള്ളിയാഴ്ച ദിവസം ദിവസം ഇന്ന് ഓതി എത്ര പേരുണ്ട് സൂറത്തുൽ സൂറത്തു ഏതെങ്കിലും ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം ഓതിയാൻ ഒരാഴ്ച അവന്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുക്കുമെന്ന് ഒരാഴ്ചത്തേക്ക് അടുത്ത വെള്ളിയാഴ്ച വരെ ഇന്ന് ഓതിയവരാരും പേടിക്കണ്ട നിന്റെ വീടിന്റെ കാര്യം ഒന്നാമിക്കൊള്ളൂ നിന്റെ ഉത്തരവാദിത്വം അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ശൈത്താന്റെ വീട്ടില് ശൈത്താന്റെ ഷെറുള്ളവരുണ്ട് വരക്ക് പോക്കൊക്കെ ഉള്ളവരുണ്ട് മാറാൻ വഴിയുണ്ട് സൂറത്തുൽ ബഖറ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിലെ സൂറത്തുൽ ബഖറ വീട്ടിൽ ഓതുന്നുണ്ടോ അവിടെ ഷെയ്ത്താനിന്റെ ഷെറുണ്ടാകില്ല എന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫാ വസ്ലം ഖുർആാനിലെ ഓരോ സൂറത്തിന്റെ മഹത്വമാണ് ഞാൻ പറയുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിലെ ഓരോ സൂറത്തിന്റെ മഹത്വമായത് പറയണേ ും ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു മകൻ നമ്മുടെ അവിടെ അത് എത്തിക്കണ്ടേ എന്റെ പ്രിയപ്പെട്ടവരെ നാൽപ്പത് ദിവസം മുടങ്ങാതെ ജമാഅത്തായി നിസ്കരിക്കുന്ന മനുഷ്യൻ അല്ല രണ്ട് പ്രതിഫലം കൊടുക്കും ഒന്ന് അവനെ നരകത്തിന്റെ തീ തൊടില്ല എന്ന് നബി മുഹമ്മദ് തങ്ങൾ പറഞ്ഞു നരകത്തിന്റെ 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 തീ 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 അവന്റെ ആ മനുഷ്യനെ രണ്ട് മനുഷ്യന് സംരക്ഷണം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇപ്പൊ പലരും പള്ളിയൊന്നും ഇല്ലല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷ ശിക്ഷ കാണുന്ന അല്ല നരകത്തിൽ ഏറ്റവും വലിയ കൊടുക്കുന്നത് നബി മുസ്തഫ നമ്മളെ കള്ളുകൊടിയനും പെണ്ണുപുടിയുമാറാകട്ടെ അള്ളാഹുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മത്സരിക്കു നാൽപ്പത് ദിവസം ഇൻഷാ ഞാൻ ജമാഅത്തായിട്ട് നിസ്കരിക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അങ്ങനെ നിസ്കരിക്കാൻ കഴിയണം ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് ഒരു നിസ്കാരം ദിവസത്തെ മുടക്കാതെ നിസ്കരിക്കാൻ നമ്മളെ കൊണ്ട് രക്ഷപ്പെട്ടു അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ അതാ നിസ്കാരം പറഞ്ഞാൽ അതിലൊരു മനസ്സാവ അങ്ങനെ നമസ്കരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അതിൽ വല്ലാത്ത ഒരു ലഹരിയ അതിൽ വല്ലാത്ത ഒരു ആനന്ദമുണ്ട് അതുകൊണ്ടാണ് മഹാനായി അബ്ദുറഹ്മാൻ അശ്വത് ഋതികളാഹു താരാനുഹു മരിക്കാൻ കിടക്കുന്ന സമയത്ത് കിടന്ന് കരയുകയാ തൻ്റെ കുടുംബക്കാരെല്ലാവരും വന്നിട്ട് ചോദിച്ചു എന്തിനാ കരയണേ അവര് വിചാരിച്ചു മരിക്കാൻ പേടിച്ചിട്ട് കരയ മരിക്കാൻ കരുതിയെ പക്ഷേ മഹാനായ മഹാനായ അസൂദ് അബ്ദുറഹ്മാനുബിൻ പറഞ്ഞു ഇനി മുതൽ നിസ്കരിക്കാൻ പറ്റത്തില്ലോ അത് ഓർത്തിട്ട് കരയാ മരിച്ചു കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പറ്റില്ലല്ലോ ആ നിസ്കരിക്കുമ്പോ കിട്ടുന്ന ഒരു സുഖവും ഒരു ആനന്ദവും അതൊരു ലഹരില്ലോ മരിച്ചു കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പറ്റില്ലല്ലോ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ പാപം ചെയ്യാൻ വ്യഭിചരിക്കാനാകട്ടെ കണ്ടു കുടിക്കാനാകട്ടെ ഏതെങ്കിലും മോശമായ കാര്യങ്ങൾ ചെയ്യാനാകട്ടെ പാപ ചെയ്യാനുള്ള അവസരം കിട്ടുമ്പോ ആര് കണ്ടില്ലെങ്കിലും വള്ളാഹു കാണുന്നുണ്ടെന്നുള്ള ബോധമുണ്ടാകണം ആ പടച്ചറബിനെ പയന്നുകൊണ്ട് ആ പാപത്തിൽ നിന്ന് നീ പിന്തിരിഞ്ഞാൽ കാമറി പരിശുദ്ധമായ രണ്ട് നിസ്കരിക്കുന്നവനല്ല നോമ്പ് പിടിക്കുന്നവനല്ല ഹജ്ജ് ചെയ്തവനല്ല സതക്ക കൊടുത്തവനല്ല പള്ളി കെട്ടിക്കൊടുത്തവനല്ല അഹു രാവും പകലും കടന്ന് ചെയ്തവനല്ല അമ്മ പറയുന്ന ഒരാൾക്ക് ഞാൻ സ്വർഗം തരാം ഞാൻ രണ്ട് തരാം ആർക്ക് നിസ്കരിക്കുന്നവർക്ക് നിസ്കരിക്കുന്നവർക്ക് ഹജ്ജ് ചെയ്യുന്നവർക്ക് പ്രിയമുള്ള സഹോദരങ്ങളെ ഒരു ഒരു പാപം ചെയ്യാൻ ചെയ്യാൻ അവസരം അവസരം തെറ്റ് ആ തെറ്റിൽ നിന്ന് പടച്ച റബ്ബിനെ ഞാൻ രണ്ട് ഹദീസിന്റെ കിതാബുകൾ എടുത്തു നോക്ക് ചരിത്രം എടുത്തു നോക്ക് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല മഹാനായി കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ ഇസ്കരിച്ചിട്ടൊരു ചെറുപ്പക്കാരൻ ഇങ്ങനെ വീട്ടിൽ പോവാ ഇഷ നിസ്കരിച്ചിട്ടൊരു ചെറുപ്പക്കാരൻ തന്റെ വീട്ടിലേക്ക് ഇങ്ങനെ ഈന്തപ്പന മരങ്ങൾക്ക് ഇടയിലൂടെ ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ വീട്ടിലേക്ക് പോകാം ആരുമില്ലാത്ത വഴിയിലൂടെ തന്റെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോ എല്ലാ ദിവസവും പള്ളിയിൽ വരുമ്പോ ഈ ചെറുപ്പക്കാരനെ വല്ലാതെ സ്നേഹിക്കുന്ന ഒരു പെണ്ണുണ്ടായിരുന്നു വല്ലാതെ സ്നേഹിക്കുന്ന ഒരു പെണ്ണ് അവസാനം ഇഷാ നമസ്കാരം കഴിയും ചെറിയ ചെറുപ്പക്കാരൻ പോകുമ്പോ ഈ പെണ്ണ് ഓടി വന്നിട്ട് ആരും കാണാതെ ഇരട്ടത്ത് വെച്ച് കെട്ടിപ്പിടിച്ചു എന്നിട്ടവിടെന്നു പറഞ്ഞു ആരും കാണുന്നില്ല വലിയ ആഗ്രഹം എനിക്ക് നിന്നോട് വല്ലാത്ത പ്രേമ എന്റെ ആഗ്രഹം ഒന്ന് ചെറുപ്പക്കാരനെ ആരും കാണാത്ത ഇരുട്ടിന്റെ വഴിയിൽ ഈന്തപ്പന മരത്തിന്റെ ഇടയില് പതുങ്ങിയിരുന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഒരു പെണ്ണിനെ ആണ് പിടിച്ചിട്ടല്ല ഒരു പെണ്ണ് ആണിനെ പിടിച്ചിട്ട് ചോദിക്കുന്നു എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാണ് എന്റെ ആഗ്രഹം ഒന്ന് സാധിച്ചതാ ഒരു ഉമ്മയെങ്കിലും എന്താടാ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ചെറുപ്പക്കാരന്റെ കൈകാലുകൾ ഉറക്കുകയ എന്തിന് അള്ളാഹുവി പടച്ചവനെ ഞാൻ അരകത്തിലായി പോയല്ലോ ഞാൻ പാപം ചെയ്തു പോയല്ലോ അള്ളാഹുവെ പടച്ചവനെ ഞാൻ വ്യഭിചരിച്ചു പോയല്ലോ കരഞ്ഞു വിളിച്ച് നിലവിളിച്ച് ബോധം കെട്ടി താഴെ വീണു നിലവിളിച്ച് അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് പേടിച്ച് അവിടെ താഴെ വീണു പിണ്ണുകളഞ്ഞിട്ടോടി രക്ഷപ്പെട്ടു എന്റെ പ്രിയമുള്ളവര് അവസാനം വഴിയാത്രക്കാർ ചുമന്നുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി അവസാനം ബോധം തിരിച്ചു വന്നപ്പോ വാപ്പ ചോദിച്ചു എന്തേ മോനെ പോയി വാപ്പ ഹസ്രുന്യാവല്ലാഹ് ദുനിയാവും പോയി ആഹ്റവും പോയി ഞാൻ തെറ്റുകാരനായി പോയി ഞാൻ നരകത്തിന്റെ അവകാശിയായി പോയി നടന്ന സംഭവം മുഴുവനും വാപ്പാനോട് മകം കൊടുത്തു വാപ്പ പറഞ്ഞു മോനെ നീ തെറ്റുകാരനല്ല നീയല്ലോ പിടിച്ചത് ആ പെണ്ണിങ്ങോട്ട് കയറി പിടിച്ചതാണല്ലോ എന്റെ ഒന്നും ചെയ്തില്ലല്ലോ അള്ളാഹുവിന് ഭയന്ന് അള്ളാഹുവിന് ഭയന്നുകൊണ്ട് പിന്തിരിഞ്ഞവനാണല്ലോ ഓ പേടിക്കണ്ട ഇല്ല പാപ്പ ഞാൻ തെറ്റുകാരനാണ് എന്ത് പറഞ്ഞിട്ടും തന്റെ പൊന്നാര പൊന്നാരമകന് മനസ്സിലാകുന്നില്ല അവസാനം ആ ചെറുപ്പക്കാരൻ പറഞ്ഞു എങ്കിൽ ഖലീഫയോട് പോയി ഖത്താബ് പോയിട്ട് ചോദിക്കാൻ വാപ്പ രാത്രി തന്നെ അവിടെ നിന്ന് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഉമർ നിങ്ങൾ പറഞ്ഞു അള്ളാഹു മുറത്തു കൊടുക്കട്ടെ നിങ്ങളുടെ മോൻ തെറ്റൊന്നും ചെയ്തില്ല അവൻ ചെയ്തില്ലാഹുവിന് പയ്യന്ന് ജീവിക്കുന്നവനാ വാപ്പ വളരെ കൂടി തന്റെ പൊന്നാര മകനോട് പറയുന്നതിന് വേണ്ടി വീട്ടിലേക്ക് കടന്നു വന്നപ്പോ സുഹ മയ്യത്ത കാണുന്നത് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഞാൻ തെറ്റുകാരനായി പോയല്ലോ ഞാൻ പാവിയായി പോയല്ലോ നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നിന്ന് ആട്ടി ഓടിക്കുമല്ലോ ഓർത്ത് കരഞ്ഞ് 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 നെഞ്ചു പൊട്ടി കെട്ടും മരിച്ചു പോയി കിടക്കാം ഈ ചെറുപ്പക്കാരന്റെ മയ്യത്ത് ആരുടെ മണ്ണിലേക്ക് ഇറക്കി വെച്ചപ്പോ ആ ചെറുപ്പക്കാരന്റെ മയ്യത്താണ് ആരുടെ മണ്ണിലേക്ക് ഇറക്കി വെച്ചിട്ട് ആ കബറിന്റെ ചാരത്തിരുന്നിട്ട് മഹാനായക്കാരന്റെ ചാരത്തിരുന്നിട്ട് പറയുകയാണ് മോനെ പറഞ്ഞു പ്രിയമുള്ളവരെ നമുക്ക് ഒരുപാട് അവസരങ്ങൾ വരികയാണ് പാപങ്ങൾ ചെയ്യാൻ ഇന്ന് പൈസ കണ്ട ഫ്രീ ആയിട്ട് കണ്ണുപേടിച്ച് തരാൻ ഒരുപാട് പേരുണ്ട് ഫ്രീ ആയിട്ട് കള്ളുപേടിച്ച് തരാ ഒരുപാട് പേരുണ്ട് അഞ്ചു പൈസ കൊടുക്കണ്ട നമ്മളെ വിളിച്ചു തരാൻ ഒരുപാട് പേരുണ്ട് എന്റെ പ്രിയമുള്ളവരെ പാപങ്ങളിലേക്ക് വലിച്ചുകൊണ്ടുപോകാൻ ഒരുപാട് പേരുണ്ട് സാഹചര്യവും സന്ദർഭവും എല്ലാം നമ്മുടെ മുന്നിൽ ഒരുക്കി തരുന്നുണ്ട് ആ സമയത്ത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ കുർആാൻ അള്ളാഹു നമുക്ക് ഹീമ നൽകിയുമാറാകട്ടെ അള്ളാഹു ഗ്രഹിക്കുമാറാകട്ടെ ആ ഭയമായിരുന്നു നമ്മുടെ മുൻകാമികൾക്ക് ഉണ്ടായിരുന്നത് പക്ഷെ നമുക്ക് ആ പേടിയില്ല നമ്മുടെ മുൻകാമികൾക്ക് അള്ളാഹുവിന് വല്ലാത്ത പേടിയായിരുന്നു അതുകൊണ്ട് തന്നെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ എന്തെങ്കിലും ഒരു പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തിന് ആകാശത്ത് കാർമേകങ്ങൾക്ക് ഒരു മാറ്റം ഭയപ്പെടുമായിരുന്നു ഒരു കാറ്റടിച്ചാൽ ഒരു മഴ ഉണ്ടായാൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായാൽ എന്റെ പ്രിയപ്പെട്ടവരെ അവര് നിസ്കരിക്കുമായിരുന്നു ആസിയുമായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ ലക്ഷക്കണക്കിന് പേര് മരണപ്പെട്ടു പോയി കോടിക്കണക്കിന് ഉണ്ടായി എല്ലാവരും വല്ലാത്ത ഭയത്തിന്റെ നിലവിലൂടെ കടന്നു പോകുമ്പോ പോലും പോലും പള്ളിയിൽ പോയി നിസ്കരിക്കാമെന്ന് നിസ്കരിക്കാൻ ആളില്ല ും നമ്മുടെ രാജ്യം പോലും പറയുന്നു നൂറ് പേർക്ക് നിയമങ്ങൾ പാലിച്ചു കൊണ്ട് പള്ളിയിൽ പോയി നിസ്കരിക്കാം എത്ര പേരാ ഉള്ളത് എത്ര പേർ നൂറ് പേര് പുറത്തുണ്ടായിരുന്ന എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നിങ്ങൾ ചിന്തിക്ക് അമ്മാനെ ആർക്കും പേടിയില്ല അള്ളാൻ ആർക്കും പേടിയില്ല എല്ലാവർക്കും പേടി അള്ളാഹു നമ്മുടെ പേടി മാറ്റി തരുമാറാകട്ടെ എൻ്റെ പ്രിയമുള്ളവരെ മാറും എൻറെ പ്രിയമുള്ള സഹോദരങ്ങൾ ഇതൊക്കെ മാറും ഇതിൽ നിന്നൊക്കെ നമ്മൾ പാഠം ഉൾക്കൊള്ളാൻ തയ്യാറാകണം അള്ളാഹുവിന്റെ പള്ളികളൊക്കെ അടച്ചിട്ട് ആരാധനയില്ലാതിരുന്നാലുള്ള അവസ്ഥ അല ചോയ്ക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇപ്പൊ മുതലേ ഇപ്പൊ പിന്നെ പള്ളിയിൽ ഉസ്താദന്മാർക്കൊന്നും ജോലിയില്ലപ്പോ വലിയ കാര്യ കമ്മിറ്റിക്കാരൊക്കെ നല്ലപോലെ പഠിച്ചിരിക്കാൻ ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്ന ആളൊന്നുമല്ല ഒരു ഉസ്താദന്മാരുടെ അവസ്ഥ ഇപ്പൊ കമ്മിറ്റിക്കാർ പറയുന്നത് ഉസ്താദ് ഇങ്ങോട്ട് വരണ്ട ഇവിടെ ജോലിയൊന്നും ഇല്ലല്ലോ ഇപ്പൊ എല്ലാം ചെയ്യുന്നതും അദ്ദേഹം സാഹിബ് തന്നെ അദ്ദേഹത്തിന് നിർത്തി ബാങ്ക് വിളിപ്പിക്കാൻ നിസ്കരിപ്പിക്കുക അല്ല അദ്ദേഹത്തിന്റെ ബാക്കിയുള്ളവരൊന്നും ഇല്ല പാപങ്ങൾ റോഡ് സൈഡിലൊക്കെ നിന്ന് കച്ചവടം നടത്തുക അള്ളാഹു ആരം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു ഈ ഉമ്മത്തിലെ ആലുമ്യങ്ങൾ അള്ളാഹു അവർക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആരുടെ മുന്നിലും പറയുന്നില്ലെന്നേ ഉള്ളൂ റോഡിലൊക്കെ നോക്കും വണ്ടി പരിപ്പിക്കാനൊക്കെ ഒരുപാട് പേര് നിൽക്കുന്നു എന്താ അവസ്ഥകൾ എന്റെ പ്രിയപ്പെട്ടവരെ കാരണം എന്തേ മാസവരി എല്ലാരും വാങ്ങുന്നുണ്ട് പള്ളിയിലെ അതിനെ മാത്രം ഇങ്ങനെ വിട്ടിരിക്കുക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതൊരു അവസരമായി കാണുകയുലം അമ്പിയാക്കന്മാരുടെ അനന്തര അവകാശികളാണ് ആലിമീങ്ങൾ ആ ആലിമീങ്ങളെ പരലും പരിഗണിക്കുന്നില്ല അത് പിരിച്ചുവിട്ടിരിക്കുക എല്ലാത്തിനെയും ജോലി ഒന്നുമില്ല മദ്രസ ഇല്ല ഇപ്പൊ അതൊക്കെ ഫ്രീ ആണല്ലോ എല്ലാം ഓൺലൈൻ ആണല്ലോ എന്ന് പറഞ്ഞിട്ട് ഉസ്താദന്മാരെയൊക്കെ പരിഗണിക്കാത്തൊരവസ്ഥ ഒരിക്കലും അങ്ങനെ ഉണ്ടാവരുത് ഹന്തിലില്ല ജമാഅത്ത് ജമാദന്മാരൊക്കെ ഇവിടെ തന്നെ ഉണ്ട് ഉസ്താദ് നാട്ടിൽ പോകാൻ പറ്റുന്നില്ലെന്നുള്ള ഒരധിയുള്ളൂ ഇന്നും പറഞ്ഞു പെണ്ണുംപള്ളി ഭയങ്കര കരച്ചിലാണ് വീട്ടിൽ പോകാൻ ഇതാവസ്ഥ ില്ല അള്ളാഹു അദ്ദേഹത്തിന് നല്ല ശബ്ദം അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ കരുണക്കടലായ പെളച്ചറപ്പ് ഖുർആനിന്റെ പറക്കത്തുകൊണ്ട് അള്ളാഹു സാലിഹായ സന്താനങ്ങളെ അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പാവം ചെയ്യാൻ അവസരം കിട്ടുമ്പോ തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ ആ തെറ്റുകൾക്ക് മുഖം തിരിച്ച് നടക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം അങ്ങനെ നടക്കാൻ അതാണല്ലോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു നമ്മുടെ ഇച്ഛകൾ നമ്മൾ വലിച്ചെറിയണം നമ്മുടെ മോഹങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ാണ് അള്ളാഹുവിന്റെ സ്വർഗം നമുക്ക് നേടാൻ കഴിയുന്നത് അല്ലാതെ നമുക്ക് തോന്നുന്നത് പോലെ ജീവിച്ചിട്ട് അള്ളാഹിന്റെ സ്വർഗത്തിൽ പോകാമെന്ന് അതുകൊണ്ട് അവിടെ നിന്ന് ഹദീസിന്റെ കിതാബുകൾ നമ്മളുടെ ആഗ്രഹങ്ങൾ പാപങ്ങൾ ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ ആ പാപങ്ങളിൽ നിന്ന് പിന്തിരിയാൻ കഴിയണം തെറ്റുകൾ ചെയ്യാൻ അവസരം ഉണ്ടാകുമ്പോൾ അള്ളാഹുവിന് ഭയന്നുകൊണ്ട് ആ തെറ്റുകളിൽ നിന്ന് പിന്തിരിയാൻ എനിക്കോ നിങ്ങൾക്കോ കഴിഞ്ഞാൽ

പരിശുദ്ധമായ ഖുർആൻ പറയുന്നു ാഹു വിശുദ്ധമായ ഖുർആൻ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നു എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഒരു മനസ്സ് അത് ചെറുതാകട്ടെ ചെറിയ വീടാകട്ടെ ചെറിയ വാഹനമാകട്ടെ ചെറിയ ഭക്ഷണമാകട്ടെ എന്തുമാകട്ടെ അള്ളാഹു തന്നത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് അള്ളാഹു സ്വർഗം തരുമെന്ന് മുസ്തഫാഹുലി എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്കങ്ങനെ ഒരു മനസ്സില്ല നമുക്കങ്ങനെ ഒരു മനസ്സില്ല അള്ളാഹുവിന്റെ റസൂൽഹു അലഹി വസല്ല ആദങ്ങൾ പറഞ്ഞു ആദമിന്റെ മക്കളുടെ ആദമിന്റെ മക്കളുടെ ആഗ്രഹങ്ങൾ തീരണമെങ്കിൽ അവൻ ഒരു മല കിട്ടിയാൽ പറയാൻ അടുത്ത സ്വന്തം മല വേണമെന്ന് അത് കിട്ടിയാൽ പറയാ അടുത്തത് വേണോന്ന് അവന്റെ ആഗ്രഹം പള്ളിക്കുടിയിലെത്തിയ അല്ലാതെ തീരില്ലായി എന്റെ പ്രിയമുള്ളവരെ എല്ലാവരും ആരായിപ്പം നല്ല വഴി ഹലാലായ കച്ചവടം നടത്തുന്ന എത്ര പേരുണ്ട് എല്ലാവർക്കും എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണം അതിന് ഏതു വളഞ്ഞ വഴിയും ഏത് വളഞ്ഞ വഴിയിലൂടെയും പണമുണ്ടാക്കാൻ എളുപ്പ വഴികൾ തേടി ജനങ്ങൾ ഇങ്ങനെ പരക്കം പായുക ഇപ്പൊ പിന്നെ ചെയിൻ ബിസിനസ് അതിനെ കുറിച്ചൊക്കെ ഒന്നാ മസല പഠിക്കണോ പലരും ജോലിക്കാർ ഈ ചെയിൻ ബിസിനസ് ഇപ്പൊ ഒരാളെ എപ്പിച്ച് കൊടുത്താൽ ഇത്ര രൂപ കിട്ടും അടുത്ത ആളെപ്പിച്ചു കൊടുത്താൽ ഇതൊക്കെ ആരാ പഹക്കും പത്തിലൊക്കെ നോക്ക സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയിട്ട് കുറേ കിട്ടുകൊടുക്ക പത്ത് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ മാസാ മാസം ഇത്ര രൂപ കിട്ടും അതൊരു ഡിപ്പോസിറ്റാ പതിനായിരം രൂപ അതിന് ഡിപ്പോസിറ്റ് പതിനായിരം രൂപ എന്റെ പ്രിയപ്പെട്ടവരെ അത് ആ കച്ചവടത്തിന്റെ കണക്കെടുത്ത് ലാഭം നോക്കിയിട്ട് അതിലൊരു വിഹിതമാണ് തരുന്നത് ചിന്തിച്ചു നോക്ക് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല എന്റെ ഹലാലും ഹറാമും ഇന്ന് നോക്കാതെ ജനങ്ങൾ എങ്ങനെയെങ്കിലും അള്ളാഹു എല്ലാവരുടെ മുന്നിൽ വലിയവനാകണം അവനെക്കാലും വലിയ വണ്ടി വേണം അവനെക്കാലും വലിയ വീട് വേണം ഈ ഒരു ചിന്തയോടുകൂടി ജനങ്ങൾ ഇങ്ങനെ ജീവിക്കുകയാ ഹലാലും ഹറാമും പരിഗണിക്കുന്നില്ല അള്ളാഹുവിന്റെ ലോകത്തിലെ ലോകത്തിലെ ഏറ്റവും ഏറ്റവും വലിയ വലിയ സമ്പന്നൻ സമ്പന്നൻ നബി മുസ്തഫ പ്രിയമുള്ള സഹോദരങ്ങളെ ചിലർക്ക് പിന്നെ വല്ലാത്ത പരാതി എത്രയോ കാലമായി ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്നു സ്വന്തമായിട്ടൊരു വീടില്ലല്ലോ ഇതുവരെ എന്റെ കച്ചവടം നേരെയാകുന്നില്ലല്ലോ എന്റെ മക്കളൊക്കെ വളർന്നു വരുന്നല്ലോ ജീവിതത്തിലെ വലിയ പ്രയാസങ്ങൾ അള്ളാഹു

ഒരു മനുഷ്യനെ കഴിഞ്ഞാൽ അവനെ ഇടുക്കളയും അവന്റെ ജീവിതത്തിൽ ദുഃഖവും പ്രയാസവും പ്രതിസന്ധിയും ഒരുപാട് വേദനയും അള്ളാഹു കൊടുക്കുമെന്ന് പഠിപ്പിച്ചതിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു അങ്ങനെ